ഹലോ, പിന്നെ ഞങ്ങൾ താഴത്തെ കുളത്തിൻ്റെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ സഞ്ജു ഇങ്ങനെ പൂമ്പാറ്റനെ വിളിച്ചളി, ഭയങ്കര കാടാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുളം കാണാൻ പറ്റില്ല, അതുകൊണ്ട് ഭയങ്കര കാടാ അവിടെ.
പലരാജൻ പണ്ടൊരിക്കൽ.
അപ്പോൾ ഞങ്ങൾ മേലെ വീടുണ്ട്, ഞങ്ങളുടെ അമ്മായിൻ്റെ വീടാണ്.
നോക്കണ്ട.
അപ്പോൾ ആ വീടിൻ്റെ അതിൽ കൂടെയാണ് ഞങ്ങൾ പോകുന്നത്
അമ്മ കുറച്ച് കിണറ് വിട്ടുപോയി.
കേട്ടോ.
ബാ, എന്ത് ഞാൻ അത് ഒരു കൈ കൊണ്ട് പിടിക്കാനുണ്ടോ?
രണ്ട് കഷ്ണമായി.
നോക്ക്.
വാ. പലരാജൻ പണ്ടൊരിക്കൽ. ചൂത്താട്ടോ കേട്ടോ, ചൂത്താട്ടോ, ഏ കൊടു ചൂട്ടോ ചൂത്താട്ടോ.
എന്ത്?
ചൂട്ടുണ്ടാ ചൊറി.
ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് കയറി പോവാണ്. അതെ, അപ്പം അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.